ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ വരുണിന്റെ അച്ഛന്റെ അടുത്തേക്ക് രാധികയെ കൂട്ടിയിട്ട് വരുന്നുണ്ട്. വരുണിന്റെ അച്ഛൻ രാധികയോട് പറയുന്നുണ്ട്, ഉണ്ടാക്കിയ പലഹാരമൊക്കെ നന്നായിട്ടുണ്ട്, തന്നെ ഒന്ന് അഭിനന്ദിക്കാൻ വിളിച്ചതാണെന്നൊക്കെ. വരുണിന്റെ മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, ഈ കുട്ടിക്ക് നല്ലൊരു വിവാഹ ബന്ധം തന്നെ കിട്ടും, എല്ലാം കൊണ്ട് നല്ലൊരു പയ്യനെ തന്നെ കിട്ടുമെന്നൊക്കെ പറയുന്നു. പ്രിയങ്ക വെളിയിലേക്ക് ചെല്ലുന്നുണ്ട്. വരുണോട് ചോദിക്കുന്നുണ്ട്, അകത്തേക്ക് വരാത്തത് എന്റെ വീട്ടുകാരായത് കൊണ്ടാണോ എന്നൊക്കെ. വരുൺ അങ്ങനെ തന്നെയാണ്, ഞാൻ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വാശി പിടിക്കുന്നുണ്ട്. പ്രിയങ്കയ്ക്ക് അപ്പോൾ സന്തോഷമാകുന്നുണ്ട്. പ്രിയങ്ക അവിടെ നിന്നും അകത്തേക്ക് വരുന്നു. പ്രിയങ്ക എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട് വരുൺ ഇപ്പൊ വരുമെന്ന്. പ്രിയങ്ക രാധികയും കൂട്ടി റൂമിലേക്ക് പോകുന്നുണ്ട്. രാധികയോട് പറയുന്നുണ്ട്, പെട്ടെന്ന് തന്നെ ചേച്ചി ഇവിടെ നിന്നും പോകണമെന്ന്, റോഡിലെങ്ങാണ് പോയി നിൽക്കാനെന്ന് പറയുന്നു. അവിടെ നിന്നാൽ മതിയെന്നൊക്കെ പറയാണ്. രാധിക ഉടനെ തന്നെ അവിടെ നിന്ന് മാറിപ്പോകുന്നുണ്ട്. വരുൺ അകത്തേക്ക് വരുന്നു. തിരുമേനി പറയുന്നുണ്ട് ഞങ്ങൾ പോവുകയാണെന്ന്. തിരുമേനി പറയുന്നുണ്ട് സമയമൊക്കെ നോക്കിയിട്ട് രണ്ടുപേരെയും വീട്ടിലേക്ക് പറഞ്ഞു വിടണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങുകയാണ്. ദേവനാരായണൻ തിരുമേനി ഓട്ടോയിലേക്ക് കയറുന്നതിന് മുമ്പ് പ്രിയങ്കയോട് ചോദിക്കുന്നുണ്ട് രാധിക എവിടെയെന്ന്. പ്രിയങ്ക അപ്പോൾ പറയാണ്, രാധികേച്ചിക്ക് എന്റെ സൗകര്യങ്ങളും സന്തോഷമൊക്കെ കണ്ടിട്ട് സഹിക്കാതെ നേരത്തെ പോയി റോഡിൽ നിൽക്കുകയാണെന്നൊക്കെ പറയുന്നു. തിരുമേനി അപ്പോൾ പറയുന്നുണ്ട് അങ്ങനെയൊന്നും പറയരുതെന്നൊക്കെ. എല്ലാരെയും യാത്രയച്ചതിന് ശേഷം മുത്തശ്ശിയും വരുണിന്റെ അമ്മയും ചോദിക്കുന്നുണ്ട് രാധികയെ കണ്ടില്ലല്ലോ എന്ന്. പ്രിയങ്ക അപ്പോൾ പറയുന്നുണ്ട് രാധികേച്ചി ഓട്ടോയിൽ കയറിയിരിപ്പുണ്ടായിരുന്നു, നേരത്തെ തന്നെ സീറ്റൊക്കെ വൃത്തിയാക്കിയിട്ട് എല്ലാവർക്കും വേണ്ടി വെയിറ്റ് ചെയ്യുകയായിരുന്നു എന്നൊക്കെ പറയുന്നു. തിരുമേനിയും യശോദയും മുത്തശ്ശിയും രാധികയും വീട്ടിലേക്ക് വരുന്ന സമയത്ത് വിനയപ്രസാദ് മേഡവും അവിടേക്ക് വരുന്നുണ്ട്. വിനയപ്രസാദ് പറയുന്നുണ്ട്, ഞാൻ രാധിക മോളെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്, നിങ്ങൾ ആരുമില്ലെന്ന് കരുതി തിരിച്ചു പോകാൻ തുടങ്ങിയതാണെന്നൊക്കെ പറയുന്നു. രാധിക മോളെ കണ്ടപ്പോ തൊട്ട് എനിക്ക് രാധിക മോളോടൊരു പ്രത്യേക സ്നേഹവും ഇഷ്ടവും തോന്നുന്നുണ്ട്, എന്താണെന്ന് അറിയത്തില്ല എന്നൊക്കെ പറയുന്നു. ഇവിടെ നിന്ന് പോയാലും ഞാൻ മോളെ ഇടയ്ക്കിടയ്ക്ക് കാണാൻ വേണ്ടി വരുമെന്നൊക്കെ പറയുന്നുണ്ട്. രാധികയ്ക്ക് വേണ്ടി ഡ്രസ്സ് കൊടുക്കുന്നുണ്ട്. ശേഷം വിനയപ്രസാദ് പറയുന്നുണ്ട്, നാളെ എനിക്കൊരു ഡബ്ബിംഗ് ഉണ്ട്, അതിനാണെങ്കിൽ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, മോൾ എനിക്ക് കൂട്ടായിട്ട് വരുമോ എന്ന് ചോദിക്കുന്നു. തിരുമേനി രാധികയോട് പൊക്കോളാൻ എന്ന് പറഞ്ഞ് പെർമിഷൻ കൊടുക്കുന്നുണ്ട്. വിനയപ്രസാദ് അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ തന്ന ഡ്രസ്സ് ഇട്ടിട്ട് വേണം മോള് വരാൻ, നാളെ മോൾക്ക് വേണ്ടി ഒരു സർപ്രൈസ് ഉണ്ടെന്ന് പറയുന്നു. രാധിക വരാമെന്ന് പറയുന്നു. വിനയപ്രസാദ് പോയതിന് ശേഷം മുത്തശ്ശി പറയുന്നുണ്ട്, എന്തിനാണ് ഇവൾ ഇവരുടെ കൂടെയൊക്കെ കൂടിയേക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നു. ആവശ്യമില്ലാത്ത പേരുദോഷം ഉണ്ടാക്കാൻ വേണ്ടിയല്ലേ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി ദേഷ്യപ്പെടുകയാണ്. മുത്തശ്ശി പോയതിനു ശേഷം തിരുമേനി പറയുന്നുണ്ട്, നല്ല ആളുകളെ കണ്ടാൽ നമുക്ക് മനസ്സിലാകും, എന്തായാലും മോളെ വിളിച്ചതല്ലേ, മോൾ ഉറപ്പായിട്ടും പോകണമെന്നൊക്കെ പറയുന്നു. ശേഷം പ്രിയങ്ക വരുണിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. വരുണിനോട് പ്രിയങ്ക ചോദിക്കുന്നുണ്ട്, എന്റെ വീട്ടുകാർ വന്നത് വരുണിന് ഇഷ്ടമായില്ലേ എന്നൊക്കെ. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് അവരോട് വിരോധമൊന്നുമില്ല, അവരൊക്കെ പാവങ്ങളാണെന്നൊക്കെ പറയുന്നു. പ്രിയങ്ക പറയുന്നുണ്ട്, നിങ്ങളുടെ ഏട്ടന്റെ ഭാര്യ ഇവിടെ പിടിച്ചു നിൽക്കുന്നത് പോലെ ഞാൻ നിങ്ങളുടെ ഭാര്യയായിട്ട് പിടിച്ചു നിൽക്കുകയാണ്, നിങ്ങൾ നടക്കുന്നുണ്ടെന്നൊരു ഗുണം മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയുന്നു. ഞാനിങ്ങനെ എല്ലാവരുടെയും മുന്നിൽ ഭാര്യയായിട്ട് നിൽക്കുന്നത് കൊണ്ട് എനിക്ക് എന്താണ് ഗുണമെന്നൊക്കെ ചോദിക്കുകയാണ്.
വരുൺ അപ്പോൾ പറയുന്നുണ്ട്, നിന്നോട് നിൽക്കാനൊന്നും ഞാനിവിടെ പറഞ്ഞിട്ടില്ല, ഇപ്പൊ വേണമെങ്കിലും ഇവിടെ നിന്ന് പോകാമെന്നൊക്കെ പറയുന്നു. പ്രിയങ്ക അപ്പോൾ പറയുന്നുണ്ട്, എനിക്കൊരു സഹായം ചെയ്തു തന്നാൽ മതി, എന്റെ വലിയ ആഗ്രഹമാണ് ഒരു സിനിമ നടിയാകണമെന്ന്. വരുൺ പൈസ മുടക്കി ഒരു സിനിമ പ്രൊഡ്യൂസർ ചെയ്തിട്ട് എന്നെ നായികയാക്ക്, അങ്ങനെയാണെങ്കിൽ ഞാൻ എല്ലാ കാര്യത്തിലും വരുണിന്റെ കൂടെ നിൽക്കാമെന്നൊക്കെ പറയുന്നു. നിങ്ങൾക്ക് ഒരുപാട് ബിസിനസ് ഉള്ളതല്ലേ, ആ ബിസിനസ്സും ഒന്ന് ആലോചിച്ച് നോക്കാനെന്നൊക്കെ പറയാണ്. ഞാൻ എന്റെ വഴിക്ക് പൊക്കോളുമെന്നൊക്കെ പ്രിയങ്ക പറയുന്നുണ്ട്. പ്രിയങ്ക പറയുന്നതിനൊന്നും വരുൺ തിരിച്ച് ആൻസർ ഒന്നും പറയുന്നില്ല. അതേ സമയത്ത് ഐശ്വര്യം വക്കീലും അറേഞ്ച് ചെയ്തിരിക്കുന്ന സോണിയ എന്ന പെൺകുട്ടി ശ്യാമയുടെ മകളെ അന്വേഷിച്ചിറങ്ങിയിരിക്കുകയാണ്. ശ്യാമയുടെ ഫോട്ടോ കാണിച്ചിട്ട് പലരോടും ചോദിക്കുന്നുണ്ട്, ഈ സാമ്യത്തിലുള്ള കുട്ടിയെ കണ്ടിട്ടുണ്ടോ എന്നൊക്കെ. കണ്ടിട്ടില്ല എന്ന് പറയുന്നു. സോണിയ ഐശ്വര്യ വിളിച്ച് കാര്യം പറയുന്നുണ്ട്. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, എനിക്കുറപ്പുണ്ട് ആ സ്ഥലത്ത് തന്നെയുണ്ട്, എന്തായാലും അവിടെ ഒന്നുകൂടെ അന്വേഷിക്കാനെന്നൊക്കെ പറയുന്നു. സോണിയ വീണ്ടും ഒരാളോട് ചോദിക്കുന്നുണ്ട്, ഈ മുഖച്ഛായയിലുള്ള ഒരു കുട്ടിയെ കണ്ടിട്ടുണ്ടോ എന്നൊക്കെ. ആ സ്ത്രീ അപ്പോൾ പറയുന്നുണ്ട്, ഏകദേശം ഈ മുഖച്ഛായയുള്ള ഒരു മകളാണെങ്കിൽ ദേവനാരായണൻ തിരുമേനിക്കുണ്ടെന്ന് പറയുന്നു. ഈ അമ്പലത്തിലെ പൂജാരിയാണെന്ന് പറയുന്നു. സോണിയയ്ക്ക് ആ വാർത്ത കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് വിനയപ്രസാദ് മേഡത്തിന്റെ അടുത്തേക്ക് പോകാൻ വേണ്ടി രാധിക അണിഞ്ഞൊരുങ്ങുകയാണ്. രാധിക ഒരുങ്ങി നിൽക്കുന്നത് കണ്ടിട്ട് മുത്തശ്ശിക്ക് ഇഷ്ടപ്പെടുന്നില്ല. മുത്തശ്ശി പറയുന്നുണ്ട്, നീ ഇന്ന് പോകണ്ടെന്നൊക്കെ. രാധിക അപ്പോൾ പറയുന്നുണ്ട്, അച്ഛൻ പറഞ്ഞല്ലോ പൊക്കോളാനെന്നൊക്കെ. മുത്തശ്ശി അപ്പോൾ നിർബന്ധമായിട്ടും രാധികയോട് പറയുകയാണ്, നീ പോകണ്ടെന്ന്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.